ഹായ്, ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ ഡെർമാക്കോയുടെ two percentage kojic acid use ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ആ ഒരു റിസൾട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കുകയായിരുന്നു ഈ ഒരു ഡെർമാക്കോൻ്റെ കോജിക് ആസിഡ് യൂസ് ചെയ്യണമെന്ന്. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വൺ വീക്കായി. ഫസ്റ്റ് യൂസ് ചെയ്തത് പിറ്റേ ദിവസം തന്നെ ചെറിയൊരു ഷെയ്ഡ്, ഷെയ്ഡ് മീൻസ് ഒരു റേഡിയൻ്റ് വന്ന പോലെ നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ ടാൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്രീം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. മെയിൻ ഈ ഒരു കോജിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മളെ പിഗ്മെൻറ്റേഷൻ ലൈറ്റൻ ചെയ്യാനാണ്. ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉള്ളവരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതായത് ഫോർഹെഡിൻ്റെ ഏരിയയിൽ അല്ലെങ്കിൽ ചീക്കിൻ്റെ ഏരിയയിലൊക്കെ ആയിട്ട് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉള്ളവരുണ്ടാവും അല്ലേ? അങ്ങനത്തെ അവർക്കൊക്കെ ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഒരു സൈൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടുള്ളൊക്കെ പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കോജിക് ആസിഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അതിപ്പോൾ പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും അതേപോലെ ഫ്രെക്കിൾസ് ആണെങ്കിലും ഡാർക്ക് സ്പോട്ട് ആണെങ്കിൽ പിന്നെന്താ അൺഈവൻ സ്കിൻ ടോൺ ആണെങ്കിൽ ടാൻ അടിച്ചതാണെങ്കിലൊക്കെ നമുക്ക് കോജിക് ആസിഡിനെ കൊണ്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയും നാൾ ഞാൻ വിചാരിച്ച സിറം വാങ്ങണോ ക്രീം വാങ്ങണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു നമുക്ക് ക്രീം തന്നെ യൂസ് ചെയ്ത് നോക്കാം. സിറം സിറം ആകുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ ആദ്യം ക്ലെൻസ് ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ട് പിന്നെ സിറം ഇട്ട് അല്ല സിറം ഇട്ട് മോയ്സ്ചറൈസർ ഇട്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ക്രീം യൂസ് ചെയ്യാം. ക്രീം ആകുമ്പോൾ നമുക്ക് ഡേയും നൈറ്റും യൂസ് ചെയ്യാം. നൈറ്റാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ വലിയ ഇഷ്യൂ ഇല്ല. ഡേ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആഫ്റ്റർ ഒരു സൺസ്ക്രീൻ ലോഷനോ അല്ലെങ്കിൽ ക്രീമോ യൂസ് ചെയ്യണം. കാരണം ഒരു സൺ എക്സ്പോഷറൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്കിന്ന് ഡാർക്ക് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്നവരായിരിക്കുമല്ലോ. അപ്പം സൺലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇഷ്യൂ വരും. കോജിക് ആസിഡ് യൂസ് ചെയ്ത് സൺസ്ക്രീൻ യൂസ് ചെയ്താലും നമുക്ക് എത്രത്തോളം കവറേജ് ഉണ്ട് എന്നുള്ളത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ അല്ല ഫിഫ്റ്റി പ്ലസ് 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 ഒക്കെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ശരിയായ രീതിയിലല്ലെങ്കിൽ ആ സണ്ണിൻ്റെ ലൈറ്റ് കോജിക് ആസിഡുമായിട്ട് വരുമ്പോഴത്തേക്ക് പ്രശ്നം വരും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. പക്ഷേ ഡേയും നൈറ്റും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ക്രീം എടുത്തതെന്ന് വെച്ചാൽ ക്രീം ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് സ്കിന്നൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റും. കൂടുതൽ നമ്മുടെ സ്കിന്നിലൊന്നും ഇട്ട പോലെ തോന്നില്ല. പക്ഷേ സിറം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. പക്ഷേ ക്രീം ആകുമ്പോൾ ഒരുപാട് പിന്നെ അതിന് ശേഷം മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ ക്രീമിനകത്ത് തന്നെ മോയ്സ്ചറൈസർ ഉണ്ട്, കോജിക് ആസിഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ എനിക്കൊരു ടു പെർസെൻറ്റേജേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് പിഗ്മെൻറ്റേഷൻ ഇല്ല, ഒരു ടാൻ ആയിരുന്നു. അപ്പോൾ ടാൻ ലൈറ്റൻ ചെയ്യാനാണ് ഞാനിത് യൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായാലും എനിക്ക് കിട്ടി. വൺ വീക്ക് ആകുമ്പോൾ തന്നെ എൻ്റെ റിസൾട്ട് കിട്ടി. യൂസ് ചെയ്ത് പിറ്റേ ദിവസം ഒന്ന് സ്കിന്നൊരു ഒരു റേഡിയൻ ഗ്ലോ വന്ന പോലെ തോന്നി. അതിനുശേഷം കുറച്ച് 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 ടാൻ ആയിട്ട് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതിനോടൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അല്ലെങ്കിൽ ഡി I V ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടാൻ കുറച്ച് റിമൂവ് ആവുന്നതാണ്. പക്ഷെ അതിനുള്ള സമയം ക്ഷമയില്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ പറ്റുള്ളൂ. പക്ഷേ ഇതിനൊന്നും സൈഡ് എഫക്റ്റ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നില്ല.
കാരണം കോജിക് ആസിഡോ നമ്മളൊരു പിഗ്മെൻറ്റേഷനും ടാനൊക്കെ റിമൂവ് ആക്കാൻ തന്നെയാണ് ഡോക്ടേഴ്സ് കൊടുക്കുന്നതാണ്. അതിനാണ് നമ്മൾ ഒരുപാട് പെർസെൻറ്റേജ് യൂസ് ചെയ്യാതെ ചെറിയ പെർസെൻറ്റേജ് ആഡ് ആയിട്ടുള്ള ക്രീമോ സിറോ ഒക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഡെർമാക്കോയുടെ two percentage kojic acid cream ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ എന്താ റിസൾട്ട് എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യും, നല്ലൊരു റേഡിയൻ സ്കിൻ കോംപ്ലക്ഷൻ ആക്കുന്ന പറയുന്നത്. അതേപോലെ acne scars, hyper pigmentation, melasma അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാൻ ഈ ഒരു കോജിക് ആസിഡ് യൂസ് ആവുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്ന് ഒരു സെൻസിറ്റീവ് സ്കിന്നാണ്. എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ പ്രതികരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വലിയൊരു ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു എന്താ പറയുക ഇച്ചിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും, ഒരു തടിപ്പൊക്കെ വരുമല്ലോ സ്കിന്നിന്, നമ്മുടെ സ്കിന്നിന് അത് സ്യൂട്ട് ആവുന്നില്ലെങ്കിൽ അതൊന്നും എനിക്ക് ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുവിധം സ്കിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഡെർമാക്കോയുടെ ഈ ഒരു കോജിക് ആസിഡ് ഫേസ് ക്രീം വളരെ ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ലൊരു ലൈറ്റ് കൺസിസ്റ്റൻസിയാണ്. ഇതിനകത്ത് vitamin C, glycolic acid, tetrahydrocurcumin അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് വേറെയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. വെറും ടു പെർസെൻറ്റേജ് കോജിക് ആസിഡ് അല്ല, മറ്റുള്ള ഇൻഗ്രീഡിയൻസിൽ ഡയലൂട്ട് ആയതാണ് കേട്ടോ.
അപ്പോൾ ഈ ഡെർമാക്കോഡ് two percentage kojic acid use ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം നിങ്ങളിത് യൂസ് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമായിട്ടൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാം. അപ്പം ചെറുതായിട്ടുള്ളൊരു ടാനോ അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള പിഗ്മെൻറ്റേഷനോ ചെറിയൊരു ഏജ് സ്പോട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രെക്കിൾസൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ഷെയ്ഡൊന്ന് കുറച്ച് രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ ഒന്ന് കുറച്ച് ഒരു സ്കിൻ ഒരു ഈവൻ ടോൺ ആക്കി വെക്കാൻ നമുക്ക് ഈ ഒരു കോജിക് ആസിഡിൻ്റെ ക്രീം യൂസ് ചെയ്താൽ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഡെർമാക്കോയുടെ ഈ ഒരു ക്രീം മാത്രമേ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. വേറെ അങ്ങനെ കോജിക് ആസിഡ് ഉൾപ്പെട്ടിട്ടുള്ള സിറോ ക്രീം ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്താൽ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, എൻ്റെ ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.